ശാർക്കര ക്ഷേത്രത്തിലെ മീനഭരണി നാളിലെ ഗരുഡൻ തൂക്കം. മീനമാസത്തിലെ ഭരണി ശാർക്കര അമ്മയുടെ തിരുനാളും എൻ്റെ പിറന്നാളുമാണ്. അമ്മയുടെ സവിധത്തിൽ നിന്നാണ് മന്ത്ര തുടങ്ങിയത്. ഈ മീനഭരണി നാളിൽ മന്ത്രയെ കേൾക്കാൻ ആയിരം പേർ സഹയാത്രികരായി മന്ത്രയുടെ പേജിലെത്തി എന്ന സന്തോഷം കൂടി പങ്കുവയ്ക്കുന്നു. പേജിലെത്തിയ സഹയാത്രികർ മന്ത്രയുടെ വീഡിയോകൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തിരുത്തലുകളും മന്ത്രയെ അറിയിക്കുക കൂടി ചെയ്യുക എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അതിപുരാതന കാലം മുതൽ ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും നിലനിന്നു പോരുന്ന ഒരു ആരാധനാ സമ്പ്രദായത്തിൻ്റെ പ്രതീകങ്ങളാണ് ദേവീക്ഷേത്രങ്ങൾ. അമ്മ ദൈവം, അതായത് മാതൃദേവതയെന്ന് ഈ ദേവതാസങ്കല്പത്തെ വിശേഷിപ്പിക്കുക സാധാരണമാണ്. ഇതോടൊപ്പം തന്നെ പ്രപഞ്ചത്തെയും ജീവജാലങ്ങളെയും സംഹരിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഭീകരശക്തികളെ നശിപ്പിച്ച് എല്ലാ ജീവജാലങ്ങളെയും പരിരക്ഷിക്കുന്ന ശക്തിസ്വരൂപിണിയായും മാതൃദേവത സങ്കല്പിക്കപ്പെടുന്നു. ആ സങ്കല്പത്തിൻ്റെ കേരളീയ പ്രതീകം ദാരികനെന്ന അസുരനെ വധിച്ച ഭദ്രകാളിയുടെ രൂപത്തിൽ ആരാധിക്കപ്പെടുന്നു. ഭദ്രകാളിയുടെ ദാരിക സംഹാരത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള അനുഷ്ഠാനങ്ങളാണ് മിക്ക ദേവീക്ഷേത്രങ്ങളിലും കേരളത്തിൽ നടത്തപ്പെടുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ദേവിയെ വാത്സല്യനിധിയായ മാതാവായി സങ്കല്പിച്ച് ആരാധിക്കുന്ന സമ്പ്രദായത്തോട് ബന്ധപ്പെട്ട ഒരു അനുഷ്ഠാനമാണ് ഗരുഡൻ തൂക്കം. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ദേവിയുടെ സംരക്ഷണം സിദ്ധിക്കുന്നതിനും മാതാപിതാക്കൾക്ക് പുത്രലാഭം ഉണ്ടാകുന്നതിനും വേണ്ടിയാണ് ഇത് നടത്തപ്പെടുന്നത്. അമ്മയുടെ ഇഷ്ട വഴിപാടാണ് പിള്ളത്തൂക്കം. തൂക്കക്കാരിൽ ഓരോ ആളും ഓരോ ശിശുവിനെ കൈകളിൽ ഭദ്രമായി വഹിച്ചുകൊണ്ടായിരിക്കും തൂങ്ങിക്കിടക്കുക. ആ ശിശുക്കളുടെ മാതാപിതാക്കൾ നടത്തുന്ന നേർച്ചയുടെ അടിസ്ഥാനത്തിലാണ് തൂക്കം തീരുമാനിക്കപ്പെടുന്നത്. എത്ര ശിശുക്കളെ വഴിപാടായി മാതാപിതാക്കൾ തൂക്കം നേരുന്നുവോ അത്രയും തൂക്കക്കാർ തിരഞ്ഞെടുക്കപ്പെടും. ആ തൂക്കക്കാർ തൂക്കത്തിന് ഏഴ് ദിവസം മുന്നേ തന്നെ ക്ഷേത്രത്തിൽ നിന്ന് നൽകുന്ന ആഹാരം മാത്രം കഴിച്ച് ക്ഷേത്രങ്ങളിൽ തന്നെ കഴിഞ്ഞുകൂടണമെന്ന് നിർബന്ധമുണ്ട്. ഇപ്രകാരം വ്രതമനുഷ്ഠിച്ചു കഴിഞ്ഞാൽ തൂക്കക്കാർ തൂക്ക ദിവസം രാവിലെ കുളി കഴിഞ്ഞ് ശുദ്ധമായ ശരീരത്തോടു കൂടിയാണ് തൂക്കത്തിന് എത്തിച്ചേരുന്നത്. മുൻപൊക്കെ തൂക്കക്കാവിലെ കൊളുത്തിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഓരോ തൂക്കക്കാരൻ്റെ കയ്യിലും ഓരോ ശിശുവിനെ ഏൽപ്പിക്കും. ആ തൂക്കക്കാരനെയും ശിശുവിനെയും വഹിക്കുന്ന തൂക്കവില്ല് ഏകദേശം മുപ്പതിൽ പരം അടിയോളം ഉയർത്തപ്പെടും. തൂക്കവില്ലിൻ്റെ മറ്റേ അറ്റം രഥം എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു ഉപകരണത്തിൽ ഘടിപ്പിച്ചിരിക്കും. ഭക്തന്മാർ ചേർന്ന് ആ രഥത്തെ മുന്നോട്ട് തള്ളി ക്ഷേത്രത്തിന് ചുറ്റും നയിക്കുന്നു. അങ്ങനെ തൂക്കവില്ല് ഒരു പ്രദക്ഷിണം വെച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അഗ്രം താഴ്ത്തുകയും ശിശുവിനെയും തൂക്കക്കാരനെയും ബന്ധനത്തിൽ നിന്ന് മാറ്റുകയും ചെയ്യും. എന്നാൽ അപകട സാധ്യത കണക്കിലെടുത്ത് പിള്ളത്തൂക്കത്തിൻ്റെ സമയം തൂക്കവില്ല് കുറച്ചു മാത്രം ഉയർത്തുകയും ഒരു പ്രദക്ഷിണം എന്നത് പകുതിയിലോ അതിന് താഴേക്കും ആക്കി ചുരുക്കിയിട്ടുണ്ട്. ഇപ്പറഞ്ഞത് പിള്ളത്തൂക്ക സമയത്തെ മാത്രം കാര്യമാണ് കേട്ടോ.
ഗരുഡൻ തൂക്കം എന്ന് പൊതുവെ വിളിക്കാറുണ്ടെങ്കിലും ശാർക്കരയിലെ തൂക്കത്തിന് ഗരുഡന്റെ വേഷം കെട്ടിയാടുന്നത് കാണാറില്ല. അതിനെ ഗരുഡൻ പറവ എന്നാണ് പറയാറ്. ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഗരുഡൻ പറവ എന്ന നൃത്തം നടത്താറുള്ളത്. ഗരുഡന്റേതുപോലെ കൊക്കും ചിറകും ശരീരത്തിൽ വെച്ച് പിടിപ്പിച്ച് ഒരു പക്ഷിയുടെ രൂപഭാവത്തോടെയാണ് കലാകാരന്മാർ എത്തുന്നത്. ഇങ്ങനെ ഗരുഡവേഷം അണിഞ്ഞെത്തുന്ന നർത്തകർക്ക് താളം പകരാനായി ചെണ്ട, മദ്ദളം, ഇലത്താളം തുടങ്ങിയ വാദ്യങ്ങളും ഉണ്ടാകും. അതേ വേഷപ്പകർച്ചയിൽ തന്നെയാണ് തൂക്കക്കാവിലേക്ക് എത്തുന്നത്. ഗരുഡൻ പറവയും ഗരുഡൻ നൃത്തമില്ലെങ്കിലും ശാർക്കര അമ്മയുടെ നടയിലെ തൂക്കത്തിന് ഏഴഴക് തന്നെയാണ്. ആഘോഷങ്ങൾ തുടരട്ടെ, മനുഷ്യർ എല്ലാം മറന്നു ഒത്തുകൂടട്ടെ. ലോകത്തെ എല്ലാ മനുഷ്യർക്കും സർവചരാചരങ്ങൾക്കും നല്ലതു മാത്രം സംഭവിക്കട്ടെ എന്ന ഹൈന്ദവ ആരാധനാലയങ്ങളുടെ പ്രാർത്ഥന നമുക്ക് നെഞ്ചിലേറ്റാം. ഓം ശർക്കരേശ്വരിയെ നമഃ.